എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ഇന്നത്തെ വിഷയം ഇത്തിരി രസകരമായൊരു വിഷയമാണ്. അതായത് അമേരിക്ക ന്യൂ ഓർലിയൻസ് പറഞ്ഞ സ്ഥലത്ത് ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടായി. സത്യത്തിൽ 3 തീവ്രവാദി ആക്രമണമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അതായത് വാർത്തയായിട്ട് വന്നിട്ടുള്ളത് കുറേ നടന്നിട്ടുണ്ടാവും, ഡെയിലി നടക്കുന്നുണ്ട് തീവ്രവാദി ആക്രമണം. പക്ഷെ എന്താ നമ്മൾ അറിയാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിൽ ഈ മുസ്ലിം പേരില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ ഇന്ന് പലർക്കും സന്തോഷം കൊടുക്കുന്ന അല്ലെങ്കിൽ സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു തീവ്രവാദി ആക്രമണത്തിൽ ഒരാളുടെ പേര് മുസ്ലിമാണ്. 3 തീവ്രവാദി ആക്രമണം ഉണ്ടായി. അതിലത്തെ രണ്ടെണ്ണത്തിൽ ഈ മതമില്ല, ഗ്രന്ഥമില്ല, ഒന്നുമില്ല. പക്ഷേ ഈ മൂന്നാമത്തെ ആക്രമണം ഉണ്ടല്ലോ, അതിൽ ഗ്രന്ഥമുണ്ട്, മതമുണ്ട്, അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. പിന്നെ അതിലൊരു എന്താ പറയുക, ഇസ്ലാമിക രാജ്യം പണിയാനുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരു സൂത്രം, അതുവരെ അതിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ആ ആൾക്ക് പേര് മുസ്ലിമാണ്, ഒരു മുസ്ലിം നാമധാരിയാണ് എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ പിന്നെ തീവ്രവാദി ആക്രമണമാണ് നടന്നത് നോക്കാം. ഞാൻ ഇവിടെ സൈഡിൽ ഇട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് വായിക്കാതെ. ബാക്കിയുള്ള സംഗതികളൊക്കെ ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഹായ് ഹായ് പറഞ്ഞ മെസ്സേജ് ഒന്നും അയക്കണ്ട. നേരെ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വരിക. അവിടെ എല്ലാ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഞാൻ തന്നെ കൊമൻസ് പറയുന്നുണ്ട്. അപ്പോൾ അത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാതും ക്ലിയർ ആവും. എന്താണെന്ന് വെച്ചാൽ എന്തെങ്ങനെ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബ് സമ്മതിക്കുന്നില്ലല്ലോ ഒന്നും ഇടാൻ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ലോകത്ത് സ്വാതന്ത്ര്യം, എന്താ പറയുക, ഈ അഭിപ്രായ സ്വാതന്ത്ര്യം അതൊക്കെ കണക്ക് തന്നെയാണ്. അതൊക്കെ പറച്ചല് മാത്രമേ ഉള്ളൂ. അഭിപ്രായ സ്വാതന്ത്ര്യം ലോകത്തൊന്നും എവിടെയില്ല. അതായത് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടണം. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടണം നിങ്ങൾ പറഞ്ഞാൽ അതുവരെ സ്വാതന്ത്ര്യം ഉണ്ടാവും. എനിക്ക് ഇഷ്ടപ്പെടാത്ത നിങ്ങൾ പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ബ്ലോക്ക് ആക്കും. അങ്ങനെ തന്നെയാണ് എല്ലാ സ്ഥലത്തും. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഒക്കെ കണക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടേണ്ടി വരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ സൈഡിൽ നിങ്ങൾക്ക് ആ വാർത്തകളുടെ കാര്യങ്ങൾ ഇട്ടുതരാം. പിന്നെ എന്താണ് ഈ ഇതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ 3 തീവ്രവാദി ആക്രമണം നടന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഒന്ന് അമേരിക്കയിലാണ്, ഒന്നല്ല രണ്ടെണ്ണം അമേരിക്കയിലാണ്. ഒന്ന് മോണ്ടിനിഗ്രോ പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അമേരിക്കയിൽ നടന്ന രണ്ടെണ്ണം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് ഒന്ന് ഈ ട്രംപിൻ്റെ എന്തൊരു ഹോട്ടലോ മറ്റോ ഉണ്ട് ട്രംപിൻ്റെ. അപ്പോൾ ആ ട്രംപിൻ്റെ ഹോട്ടലിൻ്റെ അടുത്താണ് നടന്നിട്ടുള്ളത്. ഒരു സൈബർ ട്രക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഈ എലോൺ മസ്കിൻ്റെ വണ്ടി, അല്ല EV battery വണ്ടി, അത് പൊട്ടിത്തെറിച്ചു. അതിൻ്റെ വീഡിയോ ഒക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും അത് വലിയ പ്രാധാന്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒന്നതാണ്. മറ്റൊന്ന് മോണ്ടിനിഗ്രോ പറഞ്ഞ സ്ഥലത്ത് ഒരു ബാറിലാണ് വെടിവെപ്പ്. അതിൽ കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ മോണ്ടിനിഗ്രോയിൽ നടന്ന വെടിവെപ്പ്, അതിൽ ആ വെടിവെച്ചാളുണ്ടല്ലോ അയാൾ ക്രിസ്ത്യാനിയാ. അപ്പോൾ അവിടെ പിന്നെ തീവ്രവാദ ബന്ധമില്ല, അന്താരാഷ്ട്ര ബന്ധമില്ല, പിന്നെ മതമില്ല, ഗ്രന്ഥമില്ല, ഒന്നുമില്ല. അതങ്ങനെ അങ്ങനെ പോയി. അത് തീരെ പ്രാധാന്യമില്ല. ഇനി ഈ ട്രംപിൻ്റെ ഹോട്ടലിന്റെ മുമ്പിൽ നടത്തിയ ഈ ഒരു ബോംബ് സ്ഫോടനം അത് ഭയങ്കര ഭീകരമാണല്ലോ. പക്ഷെ അതിനും യാതൊരു ഗൗരവവും ഇല്ല. കാരണം എന്താണ് അതിൻ്റെ കാരണം? അവിടെ ബോംബ് സ്ഫോടനം നടത്തിയ ആളുടെ സൈഡിലുണ്ട് കേട്ടോ, ഞാൻ വിവരം ഇട്ടിട്ടുണ്ട്. അതിൽ ബോംബ് നടത്തിയ ആള് പിന്നെ ഒരു ക്രിസ്ത്യാനിയാണ്. ഞാൻ പേര് പറഞ്ഞുതരാം. അയാളുടെ പേര് മാത്യു ലിവൽസ്ബർഗർ എന്നാണ്. ലൈവൽസ്ബർഗർ, 37 വയസ്സ്, മാത്യു. അപ്പോൾ ക്രിസ്ത്യാനിയാണ്. മൂപ്പരുടെ ഫോട്ടോ നിങ്ങളിവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മൂപ്പര് ആണ് ഈ സൈബർ ട്രക്കിൽ ഈ സ്ഫോടക വസ്തു വെച്ച് പൊട്ടിച്ച്, മാരകമായ സ്ഫോടക വസ്തുവാണ്, ചില്ലറൊന്നല്ല. അത് പൊട്ടിത്തെറിച്ച് അവിടെ ആ ഏരിയ തന്നെ മുഴുവൻ തകർന്നു പോയി. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് മൂപ്പര് ഈ ഒരു ആക്രമണം നടത്തിയത് ലാസ് വെഗാസ് പറഞ്ഞ സ്ഥലത്താണ്. മാത്രമല്ല ഇതിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, not the point. ഇയാള് ഇന്റലിജൻസ് മാനേജർ വിത്ത് സ്പെഷ്യൽ ഫോഴ്സിന്റെ ഓപ്പറേഷൻ ഡയറക്ടറാണ്. അമേരിക്കയിലത്തെ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അതും ഇന്റലിജൻസ് മാനേജറൊക്കെയാണ്, അവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഒക്കെ ഒരാളുമാണ്. അയാളാണ് ഇത് ചെയ്തത് എന്നുള്ളത് അവിടെ നോട്ട് ചെയ്ത് വെക്കുക, കാരണം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഈ ഒരു ഇതിൽ പിന്നെ ബന്ധമൊന്നുമില്ല, അന്താരാഷ്ട്ര ബന്ധം, ഇസിസ് തീവ്രവാദം. കാരണം മൂപ്പര് ഒരു ക്രിസ്ത്യാനിയല്ലേ, ബൈബിൾ കക്ഷത്തിൽ വെച്ച് നടക്കുന്ന ആളായത് കാരണം പിന്നെ അതൊന്നും ഉണ്ടാവില്ലല്ലോ. കാരണം പാവം ക്രിസ്ത്യാനാണല്ലോ, ഇസിസ് തീവ്രവാദികളാണല്ലോ അവരെ കൊല്ലുക. പിന്നെ ഇസിസ് തീവ്രവാദികളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിപ്പോ ഇനി വല്ല മന്ദബുദ്ധികൾക്ക് മാത്രമേ മനസ്സിലാവാത്ത ആയിട്ടുണ്ടാവുള്ളൂ. ബാക്കി എല്ലാവർക്കും അറിയാം ഇസിസ് ഭീകരന്മാരെന്ന് പറയുന്നത് Israel അമേരിക്കയുടെ സൃഷ്ടികളാണ്. എപ്പോഴൊക്കെയാണോ അമേരിക്കക്കും Israel ക്കും ആവശ്യം വരുന്നത് ആ സമയത്ത് അവർ പ്രത്യക്ഷപ്പെടും. ഗാസയിൽ അവർ പ്രത്യക്ഷപ്പെട്ടില്ല. പറയുമ്പോൾ അവിടെ മുഴുവൻ മുസ്ലിങ്ങളൊക്കെ കൊന്നൊടുക്കി. ഗാസയിലത്തെ ആൾക്കാർ ഇപ്പോൾ അവിടെ ടെന്റിലാണ് കഴിയുന്നത്, അത് തന്നെ അവിടെയും ബോംബിടാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു വർഷമായിട്ടും അവിടെ അവർ പ്രത്യക്ഷപ്പെട്ടില്ല. കാരണം എന്താണ്? അവിടെ Israel ഇന്റെ അമേരിക്കയുടെയും ശത്രുക്കളാണല്ലോ ഗാസ. അപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇസിസ് ഭീകരന്മാരെന്ന് പറഞ്ഞാൽ ഈ Israel ഇന്റെയും അമേരിക്കയുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ അതേസമയം ഗാസയിൽ പ്രത്യക്ഷപ്പെടാത്ത ആൾക്കാർ അവിടെ റഷ്യയിൽ പോയിട്ട് ആക്രമണം നടത്തി. കാരണം എന്താണ്? റഷ്യ അമേരിക്കയുടെ Israel ഇലെ ശത്രുക്കളാണ്. അപ്പൊ അവിടെ പോയിട്ട് ഹെൽപ്പ് ചെയ്യും, അവിടെ പോയിട്ട് Israel ഇനെ അമേരിക്കനെയും ഹെൽപ്പ് ചെയ്യും, അവിടെ പോയിട്ട് ആക്രമിച്ചു. അങ്ങനെ തന്നെ എല്ലാ സ്ഥലത്തും സിറിയയിൽ പോയിട്ട് ആക്രമിച്ചു. ഇപ്പൊ സിറിയ കീഴടക്കിയതാരാണ്? ഇസിസ് തീവ്രവാദികളാണ്. എന്ന് വെച്ചാൽ അപ്പൊ ഇതൊക്കെ ഒരു തെളിവ്. പിന്നെ മറ്റത് പിന്നെ വായ കൊണ്ട് തന്നെ പറഞ്ഞത്, ഈ പറയുന്ന ട്രംപ് തന്നെ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, ഈ ഒബാമയും ഹിലറി ക്ലിന്റണുമാണ് ഇസിസ് ഭീകരമായിട്ടുള്ള ശക്തികൾ ഉണ്ടാക്കിയത് എന്ന് മാത്രമല്ല, ഈ ഹിലറി ക്ലിന്റൺ തന്നെ സമ്മതിച്ചിട്ടുണ്ട് ഈ ഞങ്ങളാണ് ഇത് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം, ഈ ഇസിസ് ഭീകരന്മാരനെ.
അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഈ ഒരു ആക്രമണം നടത്തിയത് ഇസീസ് ഭീകരന്മാരാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, അങ്ങനെയാണെങ്കിൽ പിന്നെ അതായത് ഈ ഞാൻ പറയാൻ പോകുന്നത്, അതായത് ഇപ്പോൾ ഈ മുസ്ലിം നാമധാരി ഉണ്ടല്ലോ, അയാളുടെ ഫോട്ടോ നിങ്ങളുടെ സൈഡിൽ കണ്ടിട്ടുണ്ടാവും, അയാളെ കണ്ടല്ലോ. അയാളുടെ പേര് ഷംസുദ്ദീൻ ജബ്ബാർ എന്നാണ്. <laughs> EA Jabbar അല്ല കേട്ടോ, ഷംസുദ്ദീൻ ജബ്ബാർ എന്നാണ്. പക്ഷേ ഏത് സമയത്തും EA ജബ്ബാറും ഇതുപോലെ സ്ഫോടനം നടത്താം കേരളത്തിൽ. പക്ഷെ അത് മുസ്ലിങ്ങളുടെ പരിധിക്ക് വരിക, കാരണം ആ പേര് മുസ്ലിമാണല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഈ വാർത്തകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഫോട്ടോ കണ്ടല്ലോ, അങ്ങനെ കോട്ടുണ്ടായിക്കൊട്ടിരിക്കുന്നത്, അതാണ് ഈ ഷംസുദ്ദീൻ ജബ്ബാർ. അപ്പോൾ ഈ ഷംസുദ്ദീൻ ജബ്ബാറിൻ്റെ പിന്നെ ഈ ബന്ധമുണ്ടല്ലോ, തീവ്രവാദി ബന്ധം, അത് ഇസീസുമായിട്ടാണുള്ളതെന്ന് പറയുന്നു. ഇയാൾ ചെയ്ത പരിപാടി എന്താ അറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ പിന്നെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഓക്കെ, അയാളൊരു വണ്ടി എടുത്തിട്ട് അതിൻ്റെ മേലെ, അതിൻ്റെ പിന്നിലൊരു കൊടി കെട്ടി, കൊടി പിന്നെ ഈ ഇസീസ് ഭീകരന്മാരുടെ കൊടി ഉണ്ടല്ലോ കറുത്തിട്ട്, ഇവിടെ ഈ സംഘി ഭീകരന്മാരെ മരത്തിന്മേൽ കെട്ടില്ലോ കേരളത്തിൽ, ആ സാധനം അത് പിന്നിൽ കൊളുത്തിയിട്ട് മൂപ്പരിങ്ങനെ പോയിട്ട് ഈ ഡിസംബർ 1-ാം തീയതി രാവിലെ എന്താ അവിടെ നിന്നൊരു പ്രോഗ്രാം നടന്നിത്ര ഈ ന്യൂ ഓർലിയൻസ് പറഞ്ഞ സ്ഥലത്ത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ജനങ്ങളവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ കണ്ട് കുത്തി കയറ്റിയിട്ട് പിന്നെ കുറേ ആൾക്കാരനെ പരിക്കേൽപ്പിച്ചു, പിന്നെ കുറച്ച് ആൾക്കാർ മരണപ്പെട്ടു. അതാണ് സംഭവം. അപ്പോൾ അതാണ് ഈ മൂന്ന് തീവ്രവാദി ബന്ധങ്ങൾ, തീവ്രവാദി ആക്രമണങ്ങൾ. പക്ഷെ ഇതിൽ മാത്രമേ ഇസീസ് ബന്ധമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഒരാൾ അങ്ങനെ പിടിക്കപ്പെട്ടു. അവിടെ സ്ക്വാഡ് ടീം വന്ന അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് മൂപ്പർക്ക് താടിയൊന്നും കാണില്ല, ഫോട്ടോയിൽ താടി കാണുന്നുണ്ട്, പക്ഷേ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ താടിയൊന്നും കാണുന്നില്ല. അങ്ങനെ അയാളെ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ ട്രക്ക് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ആ ട്രക്കിൻ്റെ പിന്നിൽ കിട്ടിയ കൊടിയുണ്ടല്ലോ ഇസിസ് ഭീകരന്മാരുടെ, അതാണ് നിങ്ങൾ സൈഡിൽ ഫോട്ടോ കണ്ടത്. ഇനി ഇവിടെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ തന്നെ ഇട്ടിട്ടുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഇങ്ങനെ കൊടി നമ്മളൊരു വടിമ ഇങ്ങനെ ഇവിടെ കൊടി കെട്ടും. അപ്പോൾ നമ്മൾ എത്തിരി ബുദ്ധിയുള്ള ആളാണ് ഈ കൊടി നേരല്ലേ കെട്ടുള്ളൂ. അതായത് തല മേലെ കാല് താഴെ, അങ്ങനെയല്ലേ എല്ലാവരും കൊടി കെട്ടുക. ഇത് നേരെ തിരിച്ചാണ് കൊടി കെട്ടിയിട്ടുള്ളത്. കാരണം അയാൾക്ക് അറബി അറിയില്ല, അറബി അറിയില്ല. അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ എഴുതിണ്ടാക്ക അർത്ഥം ഇതിൽ അത് അയാൾക്ക് വായിക്കാൻ അറിയണ്ടേ? അത് തല കുത്തിയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഈ BBC അവരൊക്കെ ഓടി വന്നിട്ട് ഫോട്ടോ എടുത്ത്, അവർക്കും അറിയില്ല, അവർക്കും അറബി അറിയില്ലല്ലോ, അപ്പോൾ അവരും ഫോട്ടോ എടുത്ത്. അങ്ങനെയാണ് ഈ ഫോട്ടോ ഫ്ലാഷ് ആവുന്നത്. നോക്കുമ്പോൾ എന്താണ്, തല തിരിച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. പക്ഷേ വാർത്തകളിലൊക്കെ പറയുന്നത് ഇയാൾക്ക് ഇസീസിൻ്റെ ബന്ധമുണ്ട്, ഇസീസുമായിട്ട് ഭയങ്കര അടുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ഇസീസുമായിട്ട് അടുപ്പുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് കൊടി എങ്ങനെയാണ് കെട്ടേണ്ടത് എന്ന് പോലും അറിയില്ലേ, തല തിരിച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇയാൾ ജീവിക്കുന്ന ആ ഇതുണ്ടല്ലോ ടെക്സാസ്, അവിടെ എവിടെ ജീവിക്കുന്ന ഒരാളാണ്. അയാളുടെ സംസാരം നിങ്ങൾ കേട്ടല്ലോ, അയാൾ ആ ടെക്സാസിൽ ജീവിക്കുന്ന ഒരാളാണ്. അയാളിനെ ആ പ്രദേശത്തുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി, ഇപ്പം പിന്നെ മുസ്ലിം അവിടെയൊക്കെ കമ്മ്യൂണിറ്റി ആയിട്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾ ഇങ്ങനത്തെ ഒരാളെ കണ്ടിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ പള്ളി അവിടെ എണ്ണപ്പെട്ട പള്ളിയല്ലേ ഉള്ളൂ, മുസ്ലിം പള്ളി കുറച്ചല്ലേ ഉള്ളൂ ഓരോ ഭാഗത്ത്.
ഞങ്ങളുടെ പള്ളിയിലേക്ക് ഇയാൾ വന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ഇന്നേ വരെ ഇങ്ങനത്തെ ഒരാൾ ഞങ്ങളുടെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുക, ഞങ്ങളോട് സംസാരിക്കുക ഒന്നും ചെയ്താൽ ഞങ്ങൾക്കറിയില്ല എന്നാണ് അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി ഫുള്ള് പറയുന്നത്. അതെന്ന് വെച്ചാൽ ഇയാൾക്ക് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധമില്ല, ആകെയുള്ള ബന്ധം എന്താണ്? ആ പേര് മാത്രം. ഇനി ഇയാളുടെ തൊഴിൽ, അതാണ് ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞത്. കാരണം ആ ട്രംപിൻ്റെ ഹോട്ടലിന് മുമ്പിൽ ബോംബ് സ്ഫോടനം നടത്തിയ ആളുണ്ടല്ലോ, അയാൾ ഇന്റലിജൻസ് ബ്യൂറോന്റെ ആളാണല്ലോ, സർക്കാരിലുള്ള വലിയ ആളാണ്. അതേപോലെ തന്നെയാണ് ഇയാളും. ഇയാള് പിന്നെ ഇത് ഈ വാർത്ത കാണുന്ന എന്താ പറയുക, മോണ്ടിനോഗ്രോയിലൊരു വെടിവെപ്പ് നടന്നെന്ന് പറഞ്ഞല്ലോ, അതിൽ 10 ആൾക്കാരാണ് കൊന്നത്. അയാൾ 10 ആൾക്കാരെ കൊന്ന് ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റി. 45 വയസ്സുള്ള ആക്കോ മാട്രിവോണി എന്നാണ് മാർട്ടി റോവിക് എന്ന് പറഞ്ഞ ആളാണ് അവിടെ വെടിച്ചത്. അത് ക്രിസ്ത്യാനിയാണ്. അപ്പൊ അത് പിന്നെ ഭീകരവാദി പ്രവർത്തനം അല്ല, അത് പിന്നെ ഈ ബൈബിൾ പൂജിച്ചിട്ടാണ് മൂപ്പർ ചെയ്തത്. അപ്പൊ അത് നല്ല കാര്യമാണ്. ആ വാർത്ത നിങ്ങൾ സൈഡിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വാർത്തയിൽ പറയുന്നത് ഷംസുദ്ദീൻ ജബ്ബാർ, മൂപ്പരുടെ പേര് ഷംസുദ്ദീൻ ജബ്ബാർ എന്നാണ്. The suspect is the attack was US army veteran. കണ്ടല്ലേ, അതായത് അമേരിക്കൻ സൈന്യത്തിൽ ജോലി ചെയ്ത് റിട്ടയർ ആയ ഒരാളാണ്. ആ ആളാണ്. അത് 2007 മുതൽ 2015 വരെ ആക്റ്റീവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ റിസർവ് ആർമിയിലുണ്ടായിരുന്നു 2020 വരെ. അതിനുശേഷം അഫ്ഗാനിസ്ഥാനിലേക്ക് അമേരിക്കൻ സൈന്യത്തിൻ്റെ ഭാഗമായിട്ട് ഡിപ്ലോയ് ചെയ്തു അഫ്ഗാനിസ്ഥാനിൽ. ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്നിട്ട് 2008 വരെ അയാൾ അവിടെ ജോലി ചെയ്ത്. ജനുവരി 2010 അയാൾ സർജന്റ് റാങ്കിലേക്ക് ഉയർത്തിയ അയാളിനെ, അങ്ങനത്തെ ആളാണ്. എന്നിട്ട് ഡിസ്ചാർജ് ആവുന്നത് വരെ മൂപ്പര് സർജന്റ് തന്നെയായിരുന്നു. ഒരു അമേരിക്കൻ സൈന്യത്തിന്റെ ഒരു വലിയ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ ഒരു വ്യക്തി. അമേരിക്കക്കാരനാണ്, ജനിച്ചത് വളർന്നതൊക്കെ അവിടെയാണ്, പഠിച്ചത് അവിടെയാണ്, ജോലി ചെയ്തത് അവിടെയാണ്, അതും ആർമിയിൽ സർക്കാരിന് വേണ്ടിയിട്ട്. എന്ന് മാത്രമല്ല, ആ വീട്ടിൽ നിങ്ങൾ ഞെട്ട വീടുണ്ടല്ലോ കമ്മ്യൂണിറ്റിയിൽ, ആ വീട്ടിൽ ആൾ പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് കേൾക്കാം. മൂപ്പര് വളരെയധികം രാജ്യസ്നേഹിയാണ്, അമേരിക്ക രാജ്യസ്നേഹി. അയാൾക്ക് ഒരു പരാതിയില്ല, ഒരു കേസുമില്ല, ഇന്നേവരെ ഒരു പെറ്റി കേസിൽ പോലും പെടാത്ത ഒരാളാണ്. അയാളാണ് പെട്ടെന്ന് സുപ്രഭാതത്തിൽ പോയിട്ട് ഇത്രയും ആൾക്കാരെ കൊല്ലുന്നത്. എന്നിട്ട് ജബ്ബാറിന്റെ, <laughs> ജബ്ബാറല്ല, ജബ്ബാറിന്റെ വണ്ടിയുടെ പിന്നിൽ ഇസീസിന്റെ പതാക കണ്ടു എന്നൊക്കെ പറഞ്ഞ വാർത്തയാണ്. പക്ഷെ ആ വാർത്തയുടെ യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഉൾട്ട തല തിരിച്ചിട്ടാണ് കൊടി കെട്ടിയിട്ടുള്ളത്. ഓക്കെ, എനിവേ, അപ്പോൾ അതിൻ്റെ അടുത്തത് I am from HOU. HOU പറഞ്ഞിട്ട് അവിടെ സ്ഥലങ്ങൾക്കൊക്കെ പേര് പിന്നെ അക്ഷരങ്ങളിലാണ് തോന്നുന്നുണ്ട്, ഒരു 3 അക്ഷരത്തിലാണ് പറയുന്നത്. എന്താണ് HOU എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഷിബി സമാൻ പറഞ്ഞൊരാൾ പറയാണ്, ഷിബി സമാൻ അവിടെ ജീവിക്കുന്ന ആളാണ്. എന്ന് വെച്ചാൽ ഈ തീവ്രവാദി ഉണ്ടല്ലോ, ഇപ്പോൾ പിടിക്കപ്പെട്ട തീവ്രവാദി ഈ ഷംസുദ്ദീൻ ജബ്ബാർ വണ്ടിടിച്ച് കൊന്ന അയാൾ ജീവിക്കുന്ന അതേ സ്ഥലത്താണ് ഷിബിൻ സമാൻ പറഞ്ഞിട്ട് മറ്റൊരു മുസ്ലിം ജീവിക്കുന്നത്. അപ്പോൾ അയാൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആക്റ്റീവ് മെമ്പറാണ് എന്ന് പറയാണ്. പക്ഷെ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരാളിനെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ 7 അയലത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയാണ്. പിന്നെ 2020 എന്നിട്ട് പറഞ്ഞത് ഇയാൾ ആര് ഈ ഷംസുദ്ദീൻ ജബ്ബാർ 10 കൊല്ലം മിലിറ്ററിയിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, അത് ചിലപ്പോൾ ഇയാൾ വല്ല സൈക്കോ ആയിരിക്കും എന്ന് പറയാണ്. മുസ്ലിം ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇത്ര വലിയ ഇസ്ലാമുമായിട്ട് ബന്ധവും പിന്നെ ഞാൻ ഈ അമേരിക്ക ഒക്കെ തകർക്കണം എന്നുള്ള ചിന്ത, അങ്ങനത്തെ ചിന്ത മുസ്ലിങ്ങൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എത്രയോ മുസ്ലിം, 50 ലക്ഷം മുസ്ലിങ്ങൾ കേരളത്തിൽ ഇത് അമേരിക്കയിലുണ്ടല്ലോ. അപ്പോൾ മൂപ്പർ പറയുന്നത് ഇയാൾക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എവിടുന്നാണ് ഇസിസ് ബന്ധം വരുന്നത്? മാത്രമല്ല ഇവരിപ്പോൾ അന്വേഷിച്ചല്ലോ, ഇയാളുടെ എല്ലാ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഒക്കെ ഡിലീറ്റ് ആക്കിട്ടോ. ഡിലീറ്റ് ആക്കുന്നതിന് മുമ്പ് ഈ ഹാക്കർമാർ പുറത്തെടുത്തതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതൊക്കെ. ഇയാളുടെ ഒന്നും അനുവദിക്കുന്നില്ല, യൂട്യൂബിൽ നിന്നും നീക്കി, ഫേസ്ബുക്കിൽ നിന്നും നീക്കി. ഇത് അവരുടെ ഒരു കൂട്ടായ്മ നിങ്ങൾ നോക്കണം കേട്ടോ. ഈ പാശ്ചാത്യരുടെ കൂട്ടായ്മ. ഇയാളുടെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ സ്ഥലത്തോടും നീക്കി. ഇതിപ്പോ ഈ ഹാക്കർമാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരിടുന്നതാണ്. അവരിട്ട വിവരം മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ, ബാക്കിയൊക്കെ നീക്കി. അതാ ഞാൻ പറഞ്ഞത് സ്വാതന്ത്ര്യമൊക്കെ കണക്ക് തന്നെയാണെന്നുള്ളത്. അങ്ങനെ ഈ ഒരാൾക്ക് ഇങ്ങനൊരു ബന്ധം എങ്ങനെ വന്നു എന്ന് ചോദിക്കുകയാണ്. ഒരു മിനിറ്റ്, ഇതെന്താ തിരിയുന്നുണ്ടാ? ആ ഒരു മിനിറ്റ്, അത് ഫോക്കസ് ആയിപ്പോയി. ഓക്കെ, അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. ഇയാളിനെ ഒരു മുസ്ലിമും ആ പ്രദേശങ്ങളിൽ കണ്ടിട്ടില്ല എന്ന് രത്ന ചുരുക്കം. ഇനി അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത വാർത്ത, ഇയാളെ കുറിച്ചുള്ള അടുത്ത ഒരു മിനിറ്റ്, ഇത് ലൈവായ കാരണേ നമുക്ക് കട്ട് ചെയ്ത് കാണാൻ പറ്റില്ലല്ലോ. ഓ ആസാനോ. ഓക്കെ, ഇനി ഇതിപ്പോൾ കട്ടാക്കിയാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് പറയുന്നത് പെട്ടെന്ന് അവസാനിപ്പിക്കാം. പിന്നെ ഇയാളുടെ എഡ്യൂക്കേഷനാണ് നിങ്ങൾ സൈഡിൽ കണ്ടത്. ബാച്ചിലർ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ കുറേ ഉണ്ട്. Graduate from Gordon Academy, bachelor degree, graduate 25 B information, അങ്ങനെ കുറേ ഫുൾ അമേരിക്കയിൽ നിന്ന് കിട്ടിയ വലിയ വലിയ നല്ല നല്ല വിദ്യാഭ്യാസം ഉള്ള ആളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ Shamsuddin Jabbar LinkedIn profile delete ആക്കി, എല്ലാവരും ഡിലീറ്റ് ആക്കി. ആരെ ഡിലീറ്റ് ആക്കിയെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ ഡിലീറ്റ് ആയി. പിന്നെ ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ information technology team chief US army, US ആർമിയിലത്തെ information technology team ചീഫാണ്. ഇങ്ങനത്തെ ആൾ പോയിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ജനങ്ങളെ കൊല്ലുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് ബാലൻസിങ് ആണ്. അപ്പോൾ കാരണം എല്ലാ ആൾക്കാരും ചോദിക്കുന്നുണ്ടല്ലോ, അല്ല ഈ ഇസിസ് തീവ്രവാദികൾ പിന്നെ അമേരിക്കയിലും റഷ്യയിലും മറ്റുള്ള സ്ഥലത്ത് മാത്രം ആക്രമിക്കുള്ളൂ, എന്താണ് അമേരിക്കയിലും Israel ഇലും ആക്രമിക്കാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനൊരു ബാലൻസിങ് വരുത്താനായിട്ട് ഇവർ തന്നെ ഉണ്ടാക്കിയ തിരക്കഥയാണിത്. അപ്പോൾ ഒരാളെ വേണമല്ലോ, ഒരു മുസ്ലിം പേരുള്ള ഒരാളെ വേണമല്ലോ. അതിനവർ അവരുടെ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുത്തതാണ്, ഇയാളെ നമുക്ക് തെരഞ്ഞെടുക്കാം. അതിന് വല്ല ഓഫറും ചെയ്തിട്ടുണ്ടാവും, ജയിലിൽ കൊണ്ടുപോകുന്ന പോലെ കാട്ടിയിട്ട് വെറുതെ വിടുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇവരുടെ ടീമിൽ കളിച്ച ഇവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയ തിരക്കഥയുടെ ഭാഗമാണ് ഈ സത്യം, ഇതൊക്കെ തന്നെ. അതാണ് യാഥാർത്ഥ്യം. പിന്നെ ആ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ, ആ കൊടി കെട്ടിയതേ, അത് ഞാൻ സൈഡിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്, പിന്നെ ഇതിലിട്ടിട്ടുണ്ട്. ഓക്കെ, എനിവേ ഇവിടെ അസാഞ്ച്, ജൂലിയൻ അസാഞ്ച് ഉണ്ടല്ലോ, ഓസ്ട്രേലിയത്തെ ഒരു വിസിൽ ബ്ലോവർ. മൂപ്പര് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അയാൾ എല്ലാ സംഗതികളും ഡീപ്പിൽ പോയിട്ട് ഡെപ്തിൽ പോയിട്ട് കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അയാൾ പറയുന്നത് ഈ അമേരിക്കത്തെ ചാരസംഘടന ഉണ്ടല്ലോ, ചാരസംഘടന രഹസ്യ ഏജൻസി ഉണ്ടല്ലോ, അവരുണ്ടാക്കിയതാണ് ഇസിസ് തീവ്രവാദികളെ എന്നാണ് മൂപ്പര് പറയുന്നത്. അതിന് തെളിവായിട്ട് 500, അതിന് തെളിവായിട്ട് 500 അല്ല 5 ലക്ഷം അതിൻ്റെ പേപ്പറുകൾ, ഡോക്യുമെന്റ്സുകൾ തെളിവിനായിട്ട് ഈ ജൂലിയൻ അസാഞ്ച പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ വ്യക്തമാണ്. ഇസിസ് തീവ്രവാദി എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് അമേരിക്കൻ ആക്രമിക്കാൻ അമേരിക്കയുടെ ബി ടീം ചെന്നിട്ട് ആക്രമിച്ചെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതെന്താ വെച്ചാൽ ഒരു ജസ്റ്റ് തിരക്കഥ, ഈ പറയുന്ന ഞങ്ങളീ കണ്ടില്ലേ ഇസിസ് ആക്രമിച്ചു, ഇനി ഈ പേരും പറഞ്ഞിട്ട് ചിലപ്പം സിറിയയിൽ പോയിട്ട് ബോംബിടാനൊക്കെയുള്ള പരിപാടിയായിരിക്കും. ഇപ്പോൾ തോന്നിയവർക്ക് പോയിട്ട് Israel ബോംബിടാലോ, സിറിയൊക്കെ അവർക്ക് കിട്ടിയല്ലോ, അമേരിക്കക്ക് കിട്ടി, എന്ത് വേണം ചെയ്യാലോ. Israel ഒരു ഭാഗം ഫുള്ള് കൊണ്ടുപോയി, അമേരിക്ക വേറെ ഭാഗം കൊണ്ടുപോയി, പിന്നെ അങ്ങനെ ആ രാജ്യം മുഴുവൻ കട്ടുമുടിപ്പിച്ച് ജ്യൂസ് പിഴിഞ്ഞ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് ഒന്നും കൂടി അതോറിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഡ്രാമയാണ് ഇതെന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഒരു വെടിക്ക് 2-3 പക്ഷി എന്ന് പറഞ്ഞ പോലെ ഇനി എന്ത് പറയാ, ഞങ്ങളെ ആക്രമിച്ചല്ലോ ഇസീസ്, അപ്പൊ ഞങ്ങളല്ലല്ലോ, ഞങ്ങളുടെ സുഹൃത്താണെങ്കിൽ ഞങ്ങൾ ആക്രമിക്കൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രാമ കളിക്കാലോ. അപ്പൊ അതിനുള്ള പരിപാടിയാണ് ഈ വക ഡ്രാമ, ഈ വക നാടകങ്ങൾ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ലാസ്റ്റ് പിന്നെ കാം സാലേ പറഞ്ഞ ഒരാൾ പറയണേ, അയാളുടെ അടുത്ത് ഇസിസ് തീവ്രവാദികളുടെ പതാക ഉണ്ടായിരുന്നല്ലേ, അപ്പൊ പിന്നെ തെളിഞ്ഞല്ലോ അമേരിക്കയുടെ ആൾ തന്നെയാണ് ഇയാൾ നല്ലത് എന്ന് പറയണ മൂപ്പര്. കാരണം ഇസീസ് പറഞ്ഞ അമേരിക്കയുടെ പതാകയാണ് ഇസീസിന്റെ പതാക. അപ്പൊ അതൊരാളുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ അയാൾ അമേരിക്കയുടെ ആൾ തന്നെയാണെന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഇയാൾ പറയുന്നത്. ഇതിനേക്കാൾ വലിയൊരു തെളിവ് എന്താ വേണ്ടത് അമേരിക്കക്കാരന്, അമേരിക്ക തന്നെയാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് ചോദിക്കാണ് മൂപ്പര്. അപ്പൊ ഇത്രയുള്ള സംഗതി. പക്ഷേ ഇതിപ്പോ ഈ ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ ഇട്ട് തട്ടാൻ പറ്റിയ നല്ലൊരു പന്തായി മാറിയിരിക്കുകയാണ്. ഇനി ഇറങ്ങും എല്ലാ എണ്ണവും. കണ്ടോ കണ്ടോ ക്രിസ്ത്യൻ, ഞങ്ങൾ പാവം ക്രിസ്ത്യാനികളെ അമേരിക്കയിൽ കൊന്നില്ലേ ഇസിസ് ഭീകരവാദികൾ എന്നും പറഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരുപാട് ചാനൽ അന്ന് ആക്രമിച്ചത് എന്താണ്, വെറുതെയാണോ, നിങ്ങൾ ഈ മുസ്ലിങ്ങൾ ഈ ഗ്രന്ഥം വായിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത് പറഞ്ഞിട്ട്. ഇപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ജർമ്മനിയിലൊരു നിരീശ്വരവാദി എക്സ് മുസ്ലിം കുറേ ആൾക്കാരെ വണ്ടിയിടിച്ച് കൊന്നല്ലോ, അതിൻ്റെ പ്രതികാരം കൂടി ഇപ്പോൾ ഇത് വെച്ച് തീർക്കും. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ഭൂമിയിൽ നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളുണ്ടല്ലോ, അതിൽ മുസ്ലിങ്ങൾക്ക് ഒരു പങ്കുമില്ല. പങ്കുണ്ടാക്കാൻ വേണ്ടിയുള്ള നാടകങ്ങൾ മാത്രമാണ് ഫുള്ള് കളിക്കുന്നത് എന്നേ ഉള്ളൂ, ഒരു പങ്കുമില്ല. ഒന്നാമത്തത് മുസ്ലിങ്ങൾക്ക് ഇപ്പം അങ്ങനെ ഒരു ആക്രമണം നടത്തിയിട്ട് എന്ത് നേട്ടം കിട്ടാനാണ്? അല്ലെങ്കിൽ തന്നെ അമേരിക്കയിലൊക്കെ ഇഷ്ടംപോലെ മുസ്ലിങ്ങൾ ഇസ്ലാം മതം ക്രിസ്ത്യാനികൾ തന്നെ, അമേരിക്കയിലത്തെ ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളും തന്നെ ഇസ്ലാം മതം സ്വീകരിക്കുന്നുണ്ട്. പിന്നെന്തിനാണ് അവിടെ സ്ഫോടനം നടത്തിയിട്ട് ആൾക്കാരെ ഭയപ്പെടുത്തിയിട്ട് എല്ലാവരും ഓടിക്കുന്നത് എന്തിനാണ്? അപ്പം നല്ല രീതിയിൽ തന്നെ എല്ലാതും മുസ്ലിങ്ങളുടെ വഴിക്ക് വരികയാണ്. അത് മാത്രമല്ല, ഇവർ പറയുന്നത് മുസ്ലിം ഭീകരവാദ രാജ്യം സൃഷ്ടിക്കാൻ പോയി. എന്തിന്? 57-60 രാജ്യങ്ങളോളുണ്ട് മുസ്ലിങ്ങൾക്ക്. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളും ഇസ്ലാമിക ഭരണം നടക്കുന്ന രാജ്യങ്ങളും ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ പിന്നെന്തിനാണ് വേറൊരു രാജ്യം? എന്തത് രാജ്യം ഉണ്ടാക്കും പറഞ്ഞില്ല, കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് വല്ലവരോടും. അപ്പോൾ ഇങ്ങനെയൊക്കെ കള്ളക്കഥ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇവർ ഈ കള്ളക്കഥ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ മനസ്സിലുണ്ട് അവർക്കൊരു രാജ്യം വേണമെന്നുള്ളത്. ഉദാഹരണമായിട്ട് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്നത് RSSകാരാണ്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് പറയും? മുസ്ലിം ഭീകര രാജ്യം എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ ഇവർക്ക് ഇവിടെ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാം, അതിനുള്ള പരിപാടി. അതേപോലെ തന്നെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊന്നിട്ടാണ് ഈ പിന്നെ മതം മാറ്റിയിട്ടാണ് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കിയെന്നൊക്കെ പറയും. പക്ഷേ ഇന്ത്യയിൽ എവിടെയാണ് അങ്ങനെയുള്ളത്? മുസ്ലിം ന്യൂനപക്ഷമല്ലേ? അപ്പം എന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സിലുള്ള സംഗതി പറയുകയാണേ, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളൊക്കെ കൊന്നൊടുക്കിയതിന് ശേഷം ഒരു വലിയ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു സ്വപ്നം ഉണ്ടല്ലോ, അതിങ്ങനെ വിളിച്ച് പറയണതിന് പകരം ഇങ്ങനെ പറയാണ് മുസ്ലിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാലാണല്ലോ ഇത് മറച്ചു വെക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കുറേ സംഗതികളാണ് ഇതിൻ്റെ ഇടയിൽ നടക്കുന്നത്. പിന്നെ ഈ ഇസ്ലാമിക ഭീകരവാദം എന്ന് കാണിച്ചിങ്ങനെ എല്ലാവർക്കും മുമ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ അത് സംഘി ആയിക്കോട്ടെ ക്രിസ്തങ്കി ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, അവർക്ക് അവരുടെ മുതലെടുപ്പ് കൃത്യമായിട്ട് നടത്താം. അപ്പോൾ ഈ അമേരിക്ക പോലത്തെ രാജ്യങ്ങളാണെങ്കിൽ സിറിയ, ഇറാഖ്, Iran, ലെബനൻ ഇങ്ങനത്തെ രാജ്യങ്ങളിൽ ആക്രമിക്കുക. ഇപ്പൊ ഈ Israel എന്തൊക്കെ തീവ്രവാദി പ്രവർത്തനം നടത്തുന്നു, ചെറിയ ചെറിയ കുട്ടികളൊക്കെ കൊന്നു ഓരോ ദിവസം. റെഫ്യൂജി ക്യാമ്പിൽ വരെ വലിയ വലിയ ബോംബിട്ടിട്ട് ഒന്നിച്ച് നിരപ്പാക്കുകയാണ്, എല്ലാവരെയും കൊന്നൊടുക്കുകയാണ്. അപ്പൊ അതൊന്നും ജനങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കഥ വേണമല്ലോ, ഇസ്ലാമിക ഭീകരവാദ കഥ. ആ കഥയാണിപ്പോൾ മെനഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഈ വക കഷ്ടപ്പെടുന്നത്.
അതാണ് യാഥാർത്ഥ്യം, അല്ലാതെ വേറെ. പക്ഷെ എന്തായാലും കേരളത്തിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് കുറേ പഴി കേൾക്കാൻ തയ്യാറാവണം എന്നതാണ് വലിയൊരു ദുഃഖസത്യം. ഓക്കെ, ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പക്ഷെ മനസ്സിലാക്കേണ്ടത് യാഥാർത്ഥ്യം ഇതാണ്. ഇതിൽ ഇസ്ലാമോ മുസ്ലിമോ രാജ്യമോ ഭീകരോ ഒന്നും ഒരു ബന്ധമില്ല. ഇത് ഈ അമേരിക്കൻ ഈ ഇതുണ്ടല്ലോ പെൻറ്റഗൺ, അവരുടെ സൃഷ്ടി മാത്രമാണ് ഈ സംഭവങ്ങളൊക്കെ. പിന്നെ അത് സാരമില്ല, ഒരു ചായയും എന്താണ് ചായയും കപ്പയും ചായയും കായോ കുടിക്കാനുള്ള പണത്തിന് വേണ്ടി ആയിരിക്കും, പാവമാണ് വിട്ടോളി എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. എന്താണാവോ. സാലിഹ്, മുസ്ലിം പേര് ആയിരുന്നെങ്കിൽ ലോകം കിടുങ്ങിയനെ, ക്രിസംഗി ആയതുകൊണ്ട് ആരും അറിഞ്ഞില്ല. അമീൻ ഭായ് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിഞ്ഞത്. സംഭവത്തിൻ്റെ പിന്നിൽ ക്രിസംഗി തന്നെയാണോ? ഇത് പേരാണ് പ്രശ്നേ. പേര് മുസ്ലിം ആണെങ്കിൽ പിന്നെ എന്ത് കണ്ടു കാര്യമില്ല. നിരീശ്വരവാദി ആയാലും എക്സ് മുസ്ലിം ആയാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങളുടെ ഗ്രന്ഥം തന്നെയാണെന്ന് പറയും. അപ്പോൾ ആ ട്രിക്കാണ് ഇവിടെ കളിച്ചിട്ടുള്ളത്. പിന്നെന്താണ്, വളരെ സന്തോഷം, ഒരു മറുപടി എനിക്ക് കിട്ടി പറയാൻ എന്ന് പറയാണ്. ആരോ സാലിയോ ആരിഫ് എന്താണ് അഷറഫ്, എല്ലാ ഭീകരരും മുസ്ലിമിൻ്റെ ഒരു കഥ കിട്ടണം തന്നെ, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. മൊസാദ് പറഞ്ഞ ഒരാൾ പറയാണ്, നമ്മൾ സമാധാനം വാരി വിതറുന്നതിൽ എന്താണ് തെറ്റ്? ആ കണ്ടില്ലേ മൂപ്പർക്ക് അതാണ് ഇവരുടെ ലക്ഷ്യം. കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നേ. കാരണം കുറേ കാലമായിക്കണ് മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറയാൻ കിട്ടാതെ. അപ്പൊ ഇപ്പൊ കിട്ടി. അതാണ് നമ്മൾ പറഞ്ഞത് എന്താ പറയുക, മുസ്ലിങ്ങളെ കളിയാക്കാണ്. കാരണം മുസ്ലിങ്ങൾ നമ്മൾ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കല്ലോ. അപ്പോൾ ആ നമ്മൾ സമാധാനം വാരി വിതറും, അപ്പൊ നിങ്ങൾക്കാണല്ലേ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന പരിഹസിച്ച് പറയാണ്. അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അത് കിട്ടിയെന്നാണ് ഈ പറയുന്നത്. പക്ഷേ കിട്ടിയിട്ടൊരു കാര്യമില്ല. അത് അമേരിക്കക്കാരുടെ തിരക്കഥ മാത്രമാണ്. ഒരു മുസ്ലിം ഭീകരവാദവും ഇസ്ലാമിക രാജ്യമൊന്നും അമേരിക്കയിൽ കെട്ടിപ്പടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒന്നാമത് അത് പറയുന്നത് തന്നെ അവർക്ക് ഭീകരവാദ പ്രവർത്തനം ചെയ്യാനുള്ള ഒരു ലൈസൻസിന് വേണ്ടി നടത്തുന്ന തിരക്കഥ മാത്രമാണ് ഇതൊക്കെ. പിന്നെ എന്താണ് എസൻസ് തീവ്രവാദികളോ എന്താ അറിയില്ല. ഓക്കെ, എനിവേ ഇതൊക്കെയാണ് നിങ്ങളുടെ കൊമൻസ്. അപ്പോൾ ഇതാണ് ഈ സംഭവത്തിന് പിന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ബാക്കിയുള്ള എല്ലാ വിവരവും ഉണ്ട്, അത് വന്ന് കാണാൻ നിങ്ങൾക്ക് ഫുള്ള് ക്ലിയർ ആവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.